നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന് കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ സ്വീകരണം നൽകി. എൽ ഡി എഫ് പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് സ്വീകരണം ഒരുക്കിയിരുന്നത്.
ഇടുക്കി ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന് കോതമംഗലം പ്രൈവറ്റ് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. സി പി എം സംസ്ഥാന സമിതി അംഗം S Satheesh, Antony John M L A, നേതാക്കളായ R Anilkumar, K A Joy, E K Shivan തുടങ്ങിയവർ ചേർന്നാണ് ജോയ്സ് ജോർജിനെ സ്വീകരിച്ചത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എൽ ഡി എഫിന്റെ വിജയം അനിവാര്യമാണെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ തന്റെ വിജയം സുനിശ്ചിതമാണെന്നും ജോയ്സ് ജോർജ് പറഞ്ഞു.
രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം പരാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന് ശേഷം ഇരുപത്തിനാല് വരെയുള്ള അഞ്ച് വർഷക്കാലം തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷവും ഇവിടുത്തെ മുഴുവൻ ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സജീവമായി ഇടപെടുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിന്നുകൊണ്ട്, ആ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ജനങ്ങളുടെ മുഴുവൻ വിഷയങ്ങൾക്കകത്തും കൃത്യമായി ഇടപെടുകയും ആ കാര്യങ്ങൾക്കകത്ത് ആ, ആവശ്യമായ നടപടികൾ ഉണ്ടാക്കുന്നതിനുമൊക്കെയുള്ള പരിശ്രമമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പതിനാല് മുതൽ പത്തൊമ്പത് വരെ പാർലമെന്റ് അംഗം എന്ന നിലയിൽ നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനമുണ്ട്. പതിന രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള നിലവിലെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും ജനങ്ങളുടെ മുമ്പിലുണ്ട്. ജനങ്ങൾ ഈ കാര്യങ്ങൾ കൃത്യതയോടുകൂടി വിലയിരുത്തുകയും ആ വസ്തുതാപരമായി ഈ തെരഞ്ഞെടുപ്പിൽ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഈ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ മത്സരിക്കുന്ന ജോയ്സ് ജോർജ് എന്ന എൻ്റെ വിജയം സുനിശ്ചിതമാണ് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.